മലപ്പുറത്ത് I N എല്ലിൽ വീണ്ടും കൂട്ടരാജി. നേതാക്കളും പ്രവർത്തകരുമായി നാൽപ്പതോളം പേരാണ് പാർട്ടി വിടുന്നത്. I N L സംസ്ഥാന കമ്മിറ്റിയുടെ പിടിപ്പുകേടും നേതാക്കളുടെ പ്രതികാര നടപടികളും പ്രതിഷേധിച്ച് ഇന്ത്യൻ നാഷണൽ ലീഗിൽ മലപ്പുറത്ത് കൂട്ടരാജി. ആദർശ പ്രസ്ഥാനമെന്ന നിലയിൽ അഭിമാനപൂർവ്വം പ്രവർത്തിച്ചു വരികയായിരുന്ന പാർട്ടിയെ സ്വാർത്ഥത ബാധിച്ച ഒരു പിടി നേതാക്കൾ സ്വന്തമാക്കുകയും എല്ലാവിധ ജനാധിപത്യ മര്യാദകളെയും കാറ്റിൽ പറത്തി പാർട്ടിക്ക് മുന്നണിയിൽ നിന്ന് ലഭിക്കുന്ന അധികാര സ്ഥാനത്തിൽ മാത്രം കണ്ണുവെച്ച നേതാക്കൾക്ക് പാർട്ടിയെയും പാർട്ടി പ്രവർത്തകരോടും പൊതുസമൂഹത്തോടും കൂറും ബാധ്യതയുമില്ലെന്ന് വീണ്ടും വീണ്ടും തെളിയിക്കുകയാണെന്ന് രാജിവെച്ച നേതാക്കൾ പറഞ്ഞു. പാർട്ടിയിലെ അനീതികൾക്കെതിരെ ശബ്ദമുയർത്തിയവരെ വെട്ടിനിരത്തുക, പുറത്താക്കുക എന്ന പ്രവർത്തനം മാത്രമാണ് കുറെ കാലമായി I N എല്ലിൽ നടക്കുന്നതെന്നും നേതാക്കൾ ഇറക്കിയ പത്രക്കുറിപ്പിൽ പറയുന്നു. ഉൾപാർട്ടി ജനാധിപത്യത്തെ സംരക്ഷിക്കാനും സ്വാർത്ഥികളായ നേതാക്കളിൽ നിന്ന് പാർട്ടിയെ രക്ഷിക്കുവാനുമുള്ള തങ്ങളുടെ നിരന്തരമായ അഭ്യർത്ഥനകളെ തള്ളിക്കളഞ്ഞവരോടൊപ്പം തുടർന്ന് പ്രവർത്തിക്കാൻ സാധ്യമല്ലാത്തതുകൊണ്ട് തങ്ങൾ I N L എന്ന പ്രസ്ഥാനത്തിൽ നിന്ന് രാജിവെക്കുകയാണ് എന്നാണ് രാജിവെച്ച പ്രവർത്തകർ പറയുന്നത്. അതേസമയം മറ്റേതെങ്കിലും പാർട്ടികളിൽ ചേരുന്നതിനെക്കുറിച്ച് പിന്നീട് കൂടി ആലോചിക്കാമെന്നും നേതാക്കൾ വ്യക്തമാക്കി. I N L സംസ്ഥാന കൗൺസിലറും തിരൂരങ്ങാടി മണ്ഡലം പ്രസിഡന്റുമായ N V Abdul Azeez, National Youth League ജില്ലാ പ്രസിഡന്റ് കമറുദ്ദീൻ തയ്യിൽ, ജില്ലാ ട്രഷറർ റഫീഖ് വെട്ടം, ജില്ലാ കമ്മിറ്റി അംഗം മജീദ് പൂക്കോട്ടൂർ തുടങ്ങിയ നേതാക്കളും നാൽപ്പത് പ്രവർത്തകരുമാണ് കൂട്ടത്തോടെ രാജിവെച്ചത്. Nandana Babu, S S News, Malappuram.